കട്ടപ്പന സെന്റ്.ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ വാർഷിക പൊതുയോഗവും അധ്യാപക രക്ഷകർതൃ സമ്മേളനവും നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന സെന്റ്.ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ അധ്യാപക രക്ഷകർതൃ സമ്മേളനം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു നല്ല സെലക്ഷനാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ സെന്റ്.ജോർജ് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. നിങ്ങൾ ഒട്ടും അതിശയോക്തി കലർത്തി കാണണ്ട. ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, ഇവിടെ വന്നതിന് ശേഷം ഇതുപോലൊരു സ്കൂളിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മാത്രമാണ് എനിക്ക് സംതൃപ്തമായ ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റിയെന്ന ചിന്തയുള്ളത്.
PTA president Siju Chakkumoottil അധ്യക്ഷത വഹിച്ചു. PTA secretary Anand Kottari report അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജുമോൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പാൾ മാണി KC, senior അധ്യാപിക ഷാൻഡി Joseph, staff secretary sister Silvy Jacob, Kumari Neha Jacob തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വാർഷിക പൊതുയോഗത്തിൽ രക്ഷിതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.